നമസ്കാരം. വികസനം അടിസ്ഥാനമാക്കി പല പുതിയ പുതിയ പദ്ധതികളും സംവിധാനങ്ങളും ഓരോ രാജ്യക്കാർ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതുമാണ്. പ്രത്യേകിച്ച് ജനന നിരക്ക് വർദ്ധിപ്പിക്കാൻ പല വ്യത്യസ്തമായ ഓഫറുകളും മുന്നോട്ട് വയ്ക്കുന്ന രാജ്യക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇത് അത്തരത്തിലുള്ള ഒരു വമ്പൻ പ്രഖ്യാപനമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മൂന്നാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്ന സ്ത്രീകൾക്ക് 50,000 രൂപ വീതം നൽകുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ആന്ധ്ര MP കാണിസെട്ടി അപ്പല. ആൺകുഞ്ഞിനെ പ്രസവിച്ചാൽ ഒരു പശുവിനെ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ ശമ്പളത്തിൽ നിന്ന് ക്യാഷ് ഇൻസെന്റീവ് നൽകുമെന്നും അദ്ദേഹം പറയുന്നു. അപ്പല നായിഡുവിന്റെ ഓഫർ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. TDP നേതാക്കളും പ്രവർത്തകരും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അറിയിപ്പ് ഷെയർ ചെയ്തു. അപ്പലയുടെ വാഗ്ദാനത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അഭിനന്ദിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് വിജയനഗർ രാജീവ് സ്പോർട്സ് കോമ്പൗണ്ടിൽ ശനിയാഴ്ച സംഘടിപ്പിച്ച യോഗത്തിലാണ് MP ഇക്കാര്യം അറിയിച്ചത്. മാർച്ചിലെ ദില്ലി സന്ദർശന വേളയിൽ ദക്ഷിണേന്ത്യയിലെ ജനസംഖ്യ കുറയുന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കുടുംബാസൂത്രണത്തെ പറ്റി സംസാരിക്കുന്നയാളാണ് ഞാൻ. എന്നാൽ ഇപ്പോൾ എന്റെ കാഴ്ചപ്പാട് മാറി. ജനസംഖ്യ വർദ്ധിപ്പിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ജനസംഖ്യാപരമായ നേട്ടമുള്ള രാജ്യമാണ് ഇന്ത്യ. ജനസംഖ്യാപരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ ഇന്ത്യ ജനതയും മികച്ചതാവും. ആഗോളതലത്തിൽ വിവിധ സേവനങ്ങൾക്കായി പലരും ഇന്ത്യക്കാരെയാണ് ആശ്രയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. 2047-ന് ശേഷം ആന്ധ്രാപ്രദേശിൽ യുവാക്കളെക്കാൾ കൂടുതൽ പ്രായമായവർ ഉണ്ടാകും. ജപ്പാനിലും ചൈനയിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇത് ഇതിനകം സംഭവിക്കുന്നു. കൂടുതൽ കുട്ടികൾ ഉണ്ടാവുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വയോധികരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. യൂറോപ്പ്, ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിൽ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ബീഹാറിലും UP-യിലും ജനസംഖ്യ ഒരു പ്രശ്നമല്ല. ഇന്ത്യക്ക് ജനസംഖ്യാപരമായ നേട്ടമുണ്ട്. അതിനാൽ ജനസംഖ്യ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ചന്ദ്രബാബു നായിഡു പറയുന്നു. Web desk Tatwamayi TV.